ഈശോമിശിഹായിൽ എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ സഞ്ജു ജോസഫ്, ആലപ്പുഴയിലാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ പ്രൊജക്ട് മാനേജറായി വർക്ക് ചെയ്യുകയാണ്. ഒരു IT കമ്പനിയിൽ പ്രൊജക്ട് മാനേജറായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഓൺലൈനായിട്ടാണ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. സോ 2022 ഒക്ടോബർ മാസം എൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഞാൻ ബാംഗ്ലൂർക്ക് മൂവ് ചെയ്ത് ഫാമിലിയായിട്ട് എൻ്റെ ഭാര്യയും എൻ്റെ 3 വയസ്സുള്ള എൻ്റെ മകനുമായിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് മൂവ് ചെയ്യാനുണ്ടായത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ പ്രൊജക്റ്റിൽ നിന്ന് എന്നെ ലേ ഓഫ് ചെയ്യാനായിട്ട് പ്രൊജക്ട് മാനേജർ തീരുമാനിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടാഴ്ച മാത്രമേ എനിക്ക് നോട്ടീസ് പീരീഡ് ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രൊജക്ട് മാനേജർ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മാനേജറോട് പറഞ്ഞു, ഇല്ല, ഇപ്പം ഞാൻ ഇങ്ങോട്ട് ഫാമിലിയായിട്ട് വന്നതേ ഉള്ളൂ, എക്സ്പെൻസും മറ്റെല്ലാ കാര്യങ്ങളും വളരെ വലുതാണ്, പെട്ടെന്നൊരു റീലൊക്കേഷൻ പോസിബിളായിട്ടുള്ളതല്ല. സോ ആ സമയത്താണ് ഞങ്ങൾ വളരെ സങ്കടകരമായ ഒരു സമയത്ത് കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഉടമ്പടി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് ബാംഗ്ലൂരിലിരുന്ന് അങ്ങനെ ആ രണ്ടാഴ്ചയോളം ഞങ്ങൾ വളരെയധികമായിട്ട് കറക്റ്റായ സമയങ്ങളിൽ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവിലത്തെ പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ഇവിടെ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകളും ചൊല്ലിക്കൊണ്ടിരുന്നു. പിന്നെ ധ്യാനം എല്ലാ ദിവസങ്ങളിലും കാണുമായിരുന്നു. ഏകദേശം രണ്ടാഴ്ചയുടെ നോട്ടീസ് തീരുന്നതിന് വെള്ളിയാഴ്ചയ്ക്ക് ഒരു ദിവസം മുമ്പായിട്ട് മാനേജർ എന്നോട് വിളിച്ച് പറയുകയുണ്ടായി, 2 പൊസിഷനുകൾ ഓപ്പൺ ആയിട്ടുണ്ട് സഞ്ജു, പെട്ടെന്ന് നിനക്കിതിൽ ഏതാണ് വേണ്ടത്? സോ എനിക്കറിയാം ഒന്ന് ഒരു ലീഡ് റോളും മറ്റൊന്ന് ഒരു മാനേജ്മെൻറ്റ് റോളുമായിരുന്നു. സോ മാനേജ്മെൻറ്റ് റോൾ എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള റിസ്ക് വളരെ അധികമാണ്. സോ എങ്കിലും ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ എന്താ എടുക്കേണ്ടത് പ്രാർത്ഥനയിൽ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നീ എന്തായാലും മാനേജ്മെൻറ്റ് റോൾ തന്നെ കണ്ടിന്യൂ ചെയ്യ്. അങ്ങനെ പെട്ടെന്ന് ഞാൻ ആ മാനേജറെ തിരിച്ച് വിളിച്ച് പറഞ്ഞു, എനിക്ക് ആ പ്രൊജക്ട് മാനേജർ റോൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. ശരി എന്നാൽ ഒന്നും ചോദിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ അതിലേക്ക് അലോക്കേറ്റ് ചെയ്യാനുണ്ടായത്. ഒരു മാസത്തോളം ആ പ്രൊജക്റ്റിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ ഞങ്ങളപ്പോൾ പ്രാർത്ഥന തീർച്ചയായിട്ടും അവിടെ ബാംഗ്ലൂരിലായിരുന്നു, ഞങ്ങളൊന്നിച്ച് ഫാമിലിയായിട്ടായിരുന്നു. കൃത്യമായ പ്രാർത്ഥനകൾ ഞങ്ങൾ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കൃപാസനത്തിൽ എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 10 വർഷത്തോളമായി IT company work ചെയ്യുന്നു. സോ IT company work ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് പുറത്തു പോവുക എന്നുള്ളത്. സോ ഞാൻ പലതവണകളിൽ ഞാൻ വർക്ക് ചെയ്ത എല്ലാ പ്രൊജക്റ്റിൽ നിന്നും അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ US-ലേക്ക് അപ്ലൈ ചെയ്ത സമയങ്ങളിൽ 4 പ്രാവശ്യമാണ് എനിക്ക് H1B ലോട്ടറിയിൽ നിന്ന് എനിക്ക് കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നത്. സോ ഇത് ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് UK-യിലേക്ക് പോകാനായിട്ടുള്ള വിസ അപ്ലൈ ചെയ്യുകയും വിസ ആപ്ലിക്കേഷൻ അപ്രൂവായി വരികയും 2024 ജനുവരി മാസം 21-ാം തീയതി, 2023 ജനുവരി മാസം 21-ാം തീയതി എനിക്ക് UK-യിലേക്ക് പോകാൻ സാധിക്കുകയുണ്ടായി. സോ അവിടെ പ്രോജക്റ്റെല്ലാം വളരെ സ്മൂത്തായി നടക്കുന്ന ഏകദേശം ഒരു വർഷത്തോളം പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സ്മൂത്തായി പ്രോജക്റ്റൊക്കെ പോയി. സോ 2024 തുടങ്ങിയ സമയത്ത് പെട്ടെന്ന് തന്നെ UK അസാധാരണമായിട്ട് UKയിലേക്ക് റിസഷൻ കടന്നു വരികയും ലേ ഓഫുകൾ ഒരുപാട് നടക്കുകയും പല കമ്പനികളിൽ നിന്നും എൻ്റെ കമ്പനിയിൽ നിന്ന് ഉൾപ്പെടെ ഒരുപാട് പേരെ പറഞ്ഞു വിടുന്ന സാഹചര്യം ഉണ്ടായി. സോ ഏകദേശം 2024 മാർച്ചോടുകൂടി എൻ്റെ മാനേജർ ഞാനുമായിട്ടൊരു മീറ്റിംഗ് വെക്കുകയും, സഞ്ജു നമുക്കിനി ഒരുപാട് പിടിച്ചു വെക്കാൻ പറ്റില്ല, നമുക്കിപ്പം ഇന്ത്യയിൽ നിന്ന് വന്നതായതുകൊണ്ട് തന്നെ ഡെപ്യൂട്ടേഷനിലാണ്, സോ എപ്പം പ്രൊജക്റ്റ് തീരുന്ന അപ്പോൾ തിരിച്ചു പോരണം. സോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാനേജറിനോട് പറയുണ്ടായി, സോ സഞ്ജു നമുക്ക് ഒരുപാട് നോക്കാൻ പറ്റില്ല, എങ്കിലും സഞ്ജു മറ്റ് പ്രൊജക്റ്റുകൾ നോക്കി തുടങ്ങുക. സോ 2 മാസത്തെ സമയം എനിക്ക് മാക്സിമം തരാൻ പറ്റും, അതിനുള്ളിൽ എന്തെങ്കിലും സാധിക്കുമോ എന്ന് നോക്കുക. സോ അപ്പോൾ എൻ്റെ കമ്പനിയിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റൊരു വലിയ പ്രോജക്റ്റ് ക്ലോസ് ആയിട്ട് ഏകദേശം ഒരു 180 പേരോളം ബെഞ്ചിലേക്ക് വന്ന സമയമാണ്. സോ അതിൽ 151-ാമത്തെ ആളായിട്ട് വീണ്ടും ഞാനും കൂടെ ചെല്ലുകയാണ്. സോ പ്രൊജക്റ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ സാധിക്കില്ല എന്ന് തന്നെ പ്രത്യേകിച്ച് പറയാം. സോ അങ്ങനെ സമയത്ത് ആ ഒരു സമയത്താണ് എൻ്റെ ഭാര്യയുടെ അമ്മയും അവിടേക്ക് വരാനിടയായത്. സോ വിസ കിട്ടി. കാരണം എനിക്ക് ഓഫീസിൽ പോകണം എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കൊച്ചിനെ നോക്കണം, വൈഫും ജോലിക്ക് പോകുന്നുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കൊച്ചിനെ നോക്കാനായിട്ട് മറ്റൊരാൾ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ് പുറം രാജ്യങ്ങളിൽ. സോ അങ്ങനെ അമ്മയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഒരു വലിയ പ്രശ്നം ഞങ്ങളുടെ ചുറ്റിനും ഉണ്ടാകുന്നത്. മേ ബി ഞങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടായത് തന്നെ കുറച്ചുകൂടെ തീക്ഷ്ണമായി വിശ്വാസം പറയാനായിട്ടായിരിക്കാമെന്ന് ഞാനിന്ന് വിശ്വസിക്കുന്നു ഉറച്ച്. സോ എന്നും എൻ്റെ വീട്ടിൽ അതിനുശേഷം മുഴങ്ങിക്കേട്ടിരുന്ന ഒരേ ഒരു ശബ്ദം 24 മണിക്കൂറും 12 മണിക്കൂറും TV-യിൽ ധ്യാനം മാത്രമാണ്. ജോസഫ് അച്ഛൻ്റെ ധ്യാനം വൈഫിൻ്റെ അമ്മ ഫുൾ ടൈം വയ്ക്കും. ഞാൻ ഓഫീസിൽ നിന്ന് വന്നാലും ശരി, വൈഫ് ജോലിയിൽ നിന്ന് വന്നാലും ശരി, ഞങ്ങൾ കൂടുതലും കേട്ടുകൊണ്ടിരുന്നത് ധ്യാനം തന്നെയാണ്. സോ അവിടെ നിന്നും ഞാൻ ജോലി അന്വേഷിക്കാൻ തുടങ്ങി. പുറത്ത് ജോലി കിട്ടൽ വളരെ പാടാണ്. കാരണം നമുക്കറിയാം ഇവിടുന്ന് പോകുന്നവർക്കൊരു സ്പോൺസർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എൻ്റെ സ്പോൺസർഷിപ്പിലാണ് എൻ്റെ വൈഫും കുട്ടിയുള്ളത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എനിക്ക് ജോലി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേരും ഒന്നിച്ച് തിരിച്ച് വരേണ്ട പോലെ ഇരിക്കും. സോ ഏകദേശം 2 മാസത്തോളം വളരെ ശക്തിയായി തന്നെ ഞാൻ എൻ്റെ കമ്പനിയിലും പുറത്തും ജോലി തപ്പി. പക്ഷേ എങ്ങും എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ അവസാനം വേറെ ഒരു രക്ഷയില്ല, നമുക്ക് ഫിനാൻഷ്യലായി ഒരുപാട് ബാധ്യതകളുണ്ട്. ഞാൻ 2023 പുറത്ത് പോകുമ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള 2 ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്ന ഹൗസ് ലോൺ അടച്ചു തീർക്കണം, അതുകൂടാതെ എൻ്റെ അനിയൻ്റെ പട്ടമാണ്. 2024 ഡിസംബർ മാസം അവൻ ഈ 31-ാം തീയതി അവന് പട്ടം കിട്ടി. സോ അവൻ്റെ പട്ടമാണ്. സോ ഇതിനെല്ലാത്തിനും ചേർന്ന് ദൈവം എന്നെ അനുഗ്രഹിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങൾ 2 വർഷമായി UK പോയിട്ടുണ്ടായിരുന്നത്. സോ വേറെ വഴിയില്ല, UK continue ചെയ്തേ പറ്റുള്ളൂ എന്നൊരു അവസരം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സ്പോൺസർഷിപ്പ് പൈസ കൊടുത്ത് മേടിക്കാമെന്നുള്ള ഡിസ്കഷനിലൊക്കെ എത്തി. സോ അപ്പോഴൊക്കെ മാതാവിനോട് നമ്മൾ ചോദിക്കും, മാതാവ് എന്താ ഞാൻ ചെയ്യേണ്ടത്? മാതാവിൻ്റെ ഒരു രൂപം എപ്പോഴും ഞങ്ങളുടെ വാളിലുണ്ട്, പ്രാർത്ഥനാ വാളിലുണ്ട്. സോ മാതാവിനോട് ചോദിക്കും, മാതാവ് എന്താ ചെയ്യേണ്ടത്, എന്താണെങ്കിലും നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. കാരണം ഈശോ പറഞ്ഞപ്പോഴത്തേക്കും നിൻ്റെ ഇഷ്ടം എന്താവട്ടെ അത് നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചവളോട് എനിക്ക് അതിൽ കൂടുതലൊന്നും പ്രാർത്ഥിക്കാനില്ലായിരുന്നു. എന്നും പോയി പ്രാർത്ഥനയിലുപരി ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു സംഭാഷണം പോലെ മാതാവിനോട് പറയും. സോ അങ്ങനെ എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇങ്ങനെ ഈ സ്പോൺസർഷിപ്പ് തേടിപ്പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്നു. കുറേ പേര് ഒരുപാട് പൈസ പറഞ്ഞു. എവിടെയോ ഒരു സ്ഥലത്ത് ആരുടെയോ അടുത്ത് നിന്ന് ഞാൻ കേട്ടതുപോലെ കുറച്ച് പൈസ കുറഞ്ഞ ഒരു സ്പോൺസർഷിപ്പും അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടു. അപ്പോൾ ശരി, ഞാൻ അവിടെ പോയി ചെയ്യാം, അങ്ങനെ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ അതെനിക്കറിയാം ഞാൻ ചാടുന്നത് വലിയൊരു കുഴിയിലേക്കാണ് ചാടുന്നത്. കാരണം സ്പോൺസർഷിപ്പൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസം മാസം വലിയൊരു ചിലവാണ്. സോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളെ കൊണ്ടത് മീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു ധൈര്യം എവിടുന്നോ നമുക്ക് വന്നു. കാരണം മേ ബി ഞാനവിടെ നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം. സോ പ്രത്യേകിച്ച് പറയുമ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ധൈര്യം എവിടുന്നോ കിട്ടുന്നുണ്ട്. സോ ആ ധൈര്യത്തിൻ്റെ പുറത്ത് എന്തും ചെയ്യാം എന്നുള്ളൊരു എടുത്തു ചാട്ടം, മുന്നേക്ക് പോകാനായിട്ടുള്ള ധൈര്യം നമുക്ക് കിട്ടും. കാരണം വലയെറിഞ്ഞ് പത്രോസിനോട് ചോദിച്ച പോലെ നീ വലത്തോട്ട് എറിഞ്ഞാൽ നിനക്ക് മീൻ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ മുതൽ വലയെറിയല്ലേ എന്ന് ചോദിച്ചിട്ട് അവ എറിഞ്ഞു നീ കിട്ടുമെന്ന് പറഞ്ഞതുപോലെ ഞാൻ ഇതൊരു ധൈര്യത്തിൻ്റെ പുറത്ത് എപ്പോഴും മുന്നോട്ട് നടക്കുകയാണ് മാതാവിൻ്റെ കൂടെ. തുടക്കം മുതൽ അവസാന നിമിഷത്തിലാണെങ്കിലും മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് പലപ്പോഴും വിശ്വാസമുണ്ടായിരുന്നു. സോ അതേപോലെ തന്നെ ഈ സമയത്ത് ആ പുള്ളിയൊക്കെ ഏകദേശം ഞാൻ ഇനീഷ്യലി കുറച്ച് തുക ഡെപ്പോസിറ്റ് കൊടുത്തു, ഏകദേശം 6 ലക്ഷം രൂപയോളം ഡെപ്പോസിറ്റ് കൊടുത്തു. ഒരു വെള്ളിയാഴ്ചയായിരുന്നു ഞാൻ ആ ഡെപ്പോസിറ്റ് കൊടുക്കുന്നത്. ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച ബാക്കി പൈസയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ പുള്ളി പ്രോസസ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ വലിയൊരു ഭാരമാണ് എൻ്റെ തലയിലേക്ക് വരുന്നത്, എനിക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതിലും വലുതായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് ഇത് മാറിയേക്കാം, ഞാൻ മണ്ടത്തരമാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്ന് തിങ്കളാഴ്ച അതിരാവിലെ എൻ്റെ കമ്പനി HR എന്നെ വിളിച്ചു, സഞ്ജു എന്തുകൊണ്ടാണ് നീ റിസൈൻ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, എന്നോണ്ടാണ് എനിക്കിവിടെ നിന്നേ പറ്റുള്ളൂ, കാരണം എനിക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം തീർത്തേ പറ്റുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും HR പറഞ്ഞു, ഓക്കെ ഞാൻ എന്തായാലും 1-2 ദിവസം കൂടെ ഹോൾഡ് ചെയ്യാൻ, നീ ശരിക്കും ഒന്ന് ആലോചിച്ചിട്ട് പറ, നമുക്ക് അതിനെ ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. HR വിളിച്ച് ഫോൺ വെച്ച പാടെ തന്നെ എനിക്ക് മറ്റൊരു കോൾ വന്നു. പെട്ടെന്ന് എന്നോട് പറഞ്ഞു, സഞ്ജു എൻ്റെ കയ്യിലൊരു പ്രൊജക്റ്റുണ്ട്, ആരാന്ന് പോലും എനിക്കറിയില്ല, ആ വ്യക്തിയുമായിട്ട് അതിനു മുമ്പ് ഞാൻ കമ്പനിയിൽ സംസാരിച്ചിട്ട് പോലുമില്ല. പെട്ടെന്നൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറയണം, സഞ്ജു എൻ്റെ കയ്യിലൊരു പ്രൊജക്റ്റുണ്ട്, എനിക്ക് 3 മാസത്തേക്കേ ഉള്ളൂ, 3 മാസത്തേക്ക് നിന്നെ എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ മുങ്ങിത്താഴുന്ന കപ്പലിന് എന്ത് കെട്ടിക്കഴിഞ്ഞും പിടിച്ചു കയറാമെന്ന് പറയുന്ന പോലെ 3 മാസമെങ്കിൽ 3 മാസം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രൊജക്റ്റിലേക്ക് അലോക്കേറ്റ് ആയി. അപ്പോൾ ഞാൻ മറ്റേ വിസ എടുക്കുന്ന ചേട്ടനോട് പറഞ്ഞു, എനിക്ക് വിസ വേണ്ട, കാരണം എൻ്റെ കമ്പനി തന്നെ എനിക്ക് എക്സ്റ്റൻഷൻ കിട്ടി.
അപ്പം കാരണം നമ്മൾ ഓൾറെഡി കുറച്ച് 6 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് കൊടുത്തുകൊണ്ട് അത് തിരിച്ച് കിട്ടാനും പലപ്പോഴും പ്രയാസമാണ്. കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ പറയടാ പൈസ പോക്കാണ്, വലിയ ബുദ്ധിമുട്ടാണ് നിനക്ക്. അപ്പം ഇത് എനിക്ക് പുതിയ ജോലി എക്സ്റ്റൻഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാരെന്ന് വിളിച്ച് ചോദിക്കുന്നത്, എടാ പൈസ തിരിച്ച് കിട്ടിയോ, പൈസ തിരിച്ച് കിട്ടിയോ. എനിക്ക് ജോലി കിട്ടിയെന്ന് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ ദിവസം എനിക്ക് ഫുൾ പൈസ പുള്ളി തിരിച്ചു തരിക, എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ഉണ്ടായി, ഒരു പൈസ പോലും എനിക്ക് നഷ്ടമുണ്ടായില്ല. അതിനുശേഷം ഈ 3 മാസത്തെ പ്രൊജക്റ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് കടക്കുമല്ലോ. അപ്പം എനിക്ക് 31-ാം തീയതി പട്ടത്തിന് വരണം, ഞങ്ങൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ 3 മാസത്തെ ഈ പ്രൊജക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് എക്സ്റ്റൻഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് ഭയങ്കര സംശയമായിരുന്നു. വീണ്ടും ഞാൻ ആ പുള്ളിയെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും, മാനേജറെ കുഴപ്പമില്ലല്ലോ അല്ലേ, എൻ്റെ 3 മാസം പ്രൊജക്റ്റ് തീരാണ്. അതൊന്നും പേടിക്കണ്ട, അതൊന്നും പേടിക്കണ്ട, അത് നമുക്ക് ചെയ്യാം, വേണ്ട പോലെ ചെയ്യാം. പക്ഷേ ഈ വേണ്ട പോലെ ചെയ്യാന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് അവസാനം അറിയില്ലല്ലോ. സോ എന്തായാലും പറയട്ടെ, നമ്മൾ പ്രാർത്ഥന യാതൊരു വിധത്തിലും കുറച്ചിരുന്നില്ല, യാതൊരുവിധ കോംപ്രമൈസും അവിടെ ചെയ്തിരുന്നില്ല. എല്ലാ രാവിലെകളിൽ പ്രാർത്ഥിക്കുകയും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയിൽ മാതാവിനോട് പ്രാർത്ഥിക്കുകയും കിട്ടുന്ന സമയങ്ങളിലെല്ലാം തന്നെ ധ്യാനം കാണാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഈ കിട്ടിയ 3 മാസം ജോലിയും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അതുകൊണ്ട് എൻ്റെ കൊച്ചിനെ നോക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വൈഫിന് ജോലിക്ക് പോകാനും സാധിച്ചിരുന്നു. ഇതിന് ശേഷം 3 മാസം പ്രൊജക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പുതിയൊരു പ്രൊജക്റ്റ് വന്നു. അത് ഏകദേശം ഒരു ആഴ്ചയോളം ഡിലേ ഉണ്ടായി. അപ്പം ഞാൻ സംശയത്തിലായിരുന്നു, എനിക്കിത് കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും സ്ഥിരമായ ഒരു ലോങ് ടൈമിലേക്കുള്ളൊരു പ്രൊജക്റ്റായിട്ട് മാതാവ് അതിനെ മാറ്റി തന്നു. അതിനുശേഷം അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു വിസ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാൻ. കാരണം ജനുവരിയിൽ വിസ എക്സ്പയർ ആവുകയാണ്. ജനുവരിയിൽ വിസ എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മാസം മുമ്പ് തന്നെ നമ്മൾ വിസ അപ്ലൈ ചെയ്തെല്ലാം മേടിച്ചിരിക്കണം. അപ്പോൾ അതിനുള്ള പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് പട്ടത്തിന് വരാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. കാരണം എനിക്ക് ഒരേ ഒരു അനിയനേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ പട്ടത്തിന് വരാൻ പറ്റിയില്ല, പിന്നെ അതിലും വലിയ നഷ്ടം എൻ്റെ ജീവിതത്തിൽ വേറെ ഇല്ല. കുടുംബം മൊത്തം ഒന്നിച്ച് ആഗ്രഹിച്ച്, ഇടവക മൊത്തം ഒന്നിച്ച് ആഗ്രഹിച്ച് നടത്തുന്ന പട്ടമാണ്. അപ്പം അങ്ങനെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ കമ്പനിയിൽ നിന്ന് എനിക്ക് വിസയ്ക്കുള്ള പൈസ ബജറ്റ് അപ്രൂവ് ചെയ്യണം. അതെന്തോ ഒരു ചെറിയ കാരണം കൊണ്ട് ഡിലേ ആയി. ഏകദേശം ക്രിസ്മസിനോട് അടുത്തായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവർ ബജറ്റ് അപ്രൂവ് ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറിനോട് റിക്വസ്റ്റ് ചെയ്തു, കാരണം എനിക്കൊന്ന് പോയിട്ട് വരാൻ സാധിക്കുമോ, കാരണം ഒരുപാട് സമയമില്ല, 20-ാം തീയതി എൻ്റെ എക്സ്പയർ ആവുകയാണ്. സോ അപ്പോൾ ആ സമയത്ത് ഞാനൊന്ന് പോയിട്ട് വന്നോട്ടെ. അപ്പം ഏകദേശം കുറച്ച് സമയം അവർക്ക് പ്രോസസ്സിങ്ങിന് കൊടുക്കേണ്ടതായതുകൊണ്ട് എന്താണെന്ന് അറിയത്തില്ല, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചുകൊണ്ട് തന്നെ മറ്റൊന്നും പറയാതെ തന്നെ ഓക്കെ നീ പോയിട്ട് വാ എന്നുള്ള വാക്കാണ് അവിടുന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്. ഉടനെ തന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇവിടെ വന്നു. ഈ കഴിഞ്ഞ 31-ന് എൻ്റെ അനിയൻ ജേക്കബ് കളരിക്കൽ പൗരോഹിത്യ ശുശ്രൂഷ സ്വീകരിച്ച് ഈശോയുടെ മറ്റൊരു പുത്രനായി മാറിയ സമയമായിരുന്നു 31-ാം തീയതി. എല്ലാത്തിനും നന്ദി പറയുന്നു. ഈ ഒരു സമയത്ത് മെയിനായിട്ട് എൻ്റെ അമ്മമാർ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയങ്ങളിൽ ഇടപെടാതെ കൊന്ത താഴെ വയ്ക്കാതെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എൻ്റെ അമ്മയും എൻ്റെ വൈഫിൻ്റെ അമ്മയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ അനിയനും ഒരുപാട് നാട്ടുകാരും പരിശുദ്ധ അമ്മയുടെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന എൻ്റെ അമ്മമാരോട് നന്ദി പറയുന്നു. ഏറെ ഏറെ കടപ്പെട്ടിരിക്കുന്നത് മാതാവിനോടാണ്. മധ്യസ്ഥം ചോദിച്ചപ്പോഴൊക്കെ ഒരു കുറവും കൂടാതെ എൻ്റെ കൂടെ നിന്നിട്ട് ധൈര്യമായി മുന്നോട്ട് പൊക്കോ എന്ന് പറഞ്ഞ എൻ്റെ മാതാവിനോട് വളരെയധികമായി ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും മെയിനായിട്ട് ഇവിടുന്ന് അമ്മ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടുന്ന് മാതാവിൻ്റെ തൈലവും ഉപ്പും ഒക്കെ കൊണ്ടു തന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നും ഞങ്ങളുടെ ഭക്ഷണങ്ങളിലായിക്കോട്ടെ ആ ഉപ്പ് യൂസ് ചെയ്യലായിരുന്നു. നമ്മൾ പ്രാർത്ഥനകളിൽ എന്നും പ്രാർത്ഥന കഴിഞ്ഞാൽ ആ തൈലം പൂശലായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. മാതാവിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. കടപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധമ്മയ്ക്ക് എല്ലാവിധ നന്ദികളും അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു ജീവിതം മാറിയ ഒരു സമയങ്ങളായിരുന്നു 2022 മുതൽ. കുറച്ചുകൂടെ വിശുദ്ധീകരണത്തിൻ്റെ പാതയിൽ പ്രാർത്ഥനകളിലേക്ക് കൂടുതൽ ആഴ്ന്നു ചെല്ലുവാനായിട്ട്, പ്രാർത്ഥനകൾ വിശ്വാസത്തിൽ ഭക്തിയിലും കുറവുകളെങ്ങും വരുത്തിയിട്ടില്ലെങ്കിൽ പോലും സമയം പലപ്പോഴും പരിമിതി ഉണ്ടാക്കുന്ന ഒന്നാണ്. സോ എപ്പോഴും ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം, ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും പ്രാർത്ഥനകൾ കുറയ്ക്കുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും മാക്സിമം കിട്ടുന്ന സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൊന്ത ചൊല്ലലും ഇത് മറ്റും അല്ലെങ്കിലും വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ കമ്മ്യൂണിക്കേഷൻസ് നടത്തുന്നത് ഈശോയോടും മാതാവിനോടുമാണ്. അവരോട് പ്രാർത്ഥിക്കാൻ കൂടുതൽ അടുക്കാനുമായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. കരുണ്യപ്രവർത്തികളായിട്ട് പലപ്പോഴും ഇവിടെ നാട്ടിൽ എൻ്റെ കുഞ്ഞിൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികൾ താമസിക്കുന്ന ആശ്രയ സ്ഥാപനങ്ങളുണ്ട്. അവിടെ സഹായിക്കാനും എൻ്റെ മാതാപിതാക്കൾ വഴി സഹായം ചെയ്യാനും എൻ്റെ അമ്മമാരെ, അമ്മച്ചിമാരെ, അപ്പാപ്പന്മാരെയും പോലുള്ള ഒരുപാട് പേര് താമസിക്കുന്ന സ്ഥലങ്ങളിൽ എൻ്റെ മാതാപിതാക്കൾ വഴി സഹായം ചെയ്യാനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ചിട്ടുള്ള, അതിന് സഹായിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയോട് തന്ന ധൈര്യത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2 ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. സഞ്ജു ജോസഫ് തൻ്റെ നഷ്ടമാകുമെന്ന് വിചാരിച്ച ജോലി UK അവസാന നിമിഷം അത് തനിക്ക് എങ്ങനെയാണ് അത് പിന്നീട് ഒരു നീണ്ട ജോലി സാധ്യതയുടെ ഒരു ഭാഗമായിട്ട് മാറുന്നത്. അതാണ് ഈ മകൻ ഇവിടെ പറഞ്ഞ് നിർത്തുമ്പോൾ അതിൻ്റെ രത്ന ചുരുക്കം അതാണ്. തനിക്ക് വന്ന ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങളൊന്നിനു പുറകെ ഒന്നായിട്ട് താൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്നതാണ് വിദേശത്തേക്ക് പോകണമെന്ന്. എന്നാൽ അതിന് 10 വർഷമായിട്ട് തനിക്ക് സാധിച്ചിരുന്നില്ല. ഇവിടെ തന്നെ പ്രോജക്റ്റ് കിട്ടിയതും അതുപോലെ അതെല്ലാം ഒന്നിനൊന്ന് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ തനിക്ക് തൻ്റെ കമ്പനിയിൽ ഇനി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെയാണ് എങ്ങനെ യെശയ്യാ 45:2 തിരുവചനങ്ങൾ ഈ മകന് കൂട്ടും തുണയുമാകുന്ന രീതിയിലാകുന്നത്. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി വഴി തങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഇപ്പോൾ ഈ മകൻ ഇവിടെ പങ്കുവച്ചത്. ഇതിലൂടെ എത്രമാത്രം തൻ്റെ ജീവിത വിശുദ്ധീകരണം തനിക്ക് വന്നു. ഇന്ന് പരിശുദ്ധ അമ്മ തന്നെ എത്രമാത്രമാണ് പരിശുദ്ധ അമ്മയെയും ഈശോയെയും തൻ്റെ ജീവിതത്തിൽ വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, എന്നാൽ ദൈവസ്നേഹത്തോടെ കാര്യങ്ങളെ നോക്കിക്കാണുവാനും ചെയ്യുവാനുമൊക്കെ തനിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെയായിട്ടുള്ള ഒരു മനസ്സ്, അതും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുവാനൊക്കെ കുടുംബം എങ്ങനെ പരിശ്രമിക്കുന്നു. തങ്ങളുടെ കുടുംബത്തിൽ പിന്നീട് അങ്ങോട്ട് ഉടമ്പടി ആരാധനകൾ, സാക്ഷ്യങ്ങൾ, ഇത് തന്നെ നിരന്തരം ഇത് തന്നെയാണ് തങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിട്ടില്ല. ജപമാല, ഇതെല്ലാമായിട്ട് ഈ മക്കൾ ദൈവസ്നേഹത്തോടെ തങ്ങളുടെ ജീവിതം നയിക്കുകയായിരുന്നു. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. സങ്കീർത്തനം 17:8 തിരുവചനമാണ്. എങ്ങനെ ദൈവം നമ്മെ കാത്തുപരിപാലിക്കുന്നു, ഉടമ്പടി എങ്ങനെയാണ്, സമയച്ചുരുക്കം, ഭാരലഘുത്വം, ഇതൊക്കെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റുകളാണ്. ഇത് ഓരോ അനുഭവത്തിലും, പ്രത്യേകിച്ച് സഞ്ജുവിൻ്റെ അനുഭവ സാക്ഷ്യത്തിലും എങ്ങനെയാണ് ഇതൊക്കെ പരിശുദ്ധ അമ്മ സഞ്ജുവിന് വേണ്ടിയിട്ട് നിർവഹിക്കുന്നത്, അമ്മ എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിൻ്റെ ഫയല് അമ്മ എങ്ങനെ എടുക്കുന്നു, ഈശോയ്ക്ക് അമ്മ കൊടുത്തു കഴിയുമ്പോൾ ആ ഫയല് ഗ്രീൻ സിഗ്നൽ കാണുകയാണ്. അതാണ് നാം ഇവിടെ കേൾക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.